ഇക്കുറി യോഗി ആദിത്യനാഥിന്റെ ബുൾഡോസർ പോയത് അനധികൃത കെട്ടിടം തകർക്കാനോ കുറ്റവാളികളുടെ വീട് തകർക്കാനോ അല്ല. പകരം 40 വർഷം അടച്ചിട്ടിരുന്ന ഒരു ജൈന ക്ഷേത്രത്തിന്റെ വാതിലിന് മുൻപിലുണ്ടായിരുന്ന മണ്ണും കട്ടകളും ഒക്കെ നീക്കം ചെയ്യാനാണ്. ഉത്തർപ്രദേശിലെ മൊറാദാബാദിൽ 40 വർഷമായി അടഞ്ഞു കിടന്നിരുന്ന ജൈന ക്ഷേത്രമാണ് തുറക്കുന്നത്. ഈ ക്ഷേത്രം നിലനിൽക്കുന്ന സ്ഥലത്തിന്റെ ഉടമസ്ഥൻ പ്രദീപ് കുമാർ ജൈനും സമുദായത്തിന്റെ ക്ഷേത്ര പ്രവർത്തനങ്ങൾക്ക് ഈ ക്ഷേത്രം പുനരുദ്ധീകരിക്കണമെന്ന അഭിപ്രായക്കാരനുമായിരുന്നു. പ്രദീപ് കുമാർ ജെയിന്റെ അഭ്യർത്ഥന കണക്കിലെടുത്തുകൊണ്ട് മൊറാദാബാദിലെ ജില്ലാ മജിസ്ട്രേറ്റ് തന്നെയാണ് ഇവിടെ പരിശോധിച്ച് കാര്യങ്ങൾ ഉറപ്പുവരുത്താൻ SDM Vinay കുമാറിന് നിർദ്ദേശം നൽകിയതും. ഇതനുസരിച്ചാണ് കല്ലും മണ്ണും മൂടിക്കിടന്നിരുന്ന പ്രദേശത്ത് ജൈനക്ഷേത്രമാണ് എന്ന് കണ്ടെത്തിയതും. കഴിഞ്ഞ 50 വർഷമായി ഈ നിലയിലാണ് ഈ ജൈനക്ഷേത്രം ഉണ്ടായിരുന്നതെന്നും ഗ്രാമപ്രധാൻ നാസികത്ത് അലി പറയുന്നു. മൊറാദാബാദിലെ രത്നപൂർ കാല ഗ്രാമത്തിലാണ് ഈ ജൈനക്ഷേത്രം ഉണ്ടായിരുന്നത്. ഇവിടെ 70%-ലധികം മുസ്ലിങ്ങളാണ്. പക്ഷേ ഇവിടുത്തെ ക്ഷേത്രം തുറക്കുന്നതിന് മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള യാതൊരു എതിർപ്പും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, അവരും സഹകരിക്കുകയായിരുന്നു. മാധ്യമങ്ങളാണ് ഇവിടെ ഇങ്ങനെ തർക്കനിലയിൽ മണ്ണ് മൂടിക്കിടക്കുന്ന ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു എന്ന വാർത്തകൾ നൽകുന്നതും. കഴിഞ്ഞ 4-5 ദശകമായി മണ്ണ് മൂടിക്കിടക്കുകയായിരുന്നു ഈ ക്ഷേത്രം. ജില്ലാ മജിസ്ട്രേറ്റിന് ഇവിടുത്തെ മണ്ണ് നീക്കം ചെയ്യാൻ, അതിന് പ്രദേശം വൃത്തിയാക്കാൻ നിർദ്ദേശിച്ചതും എന്നാണ് ബിലാരിയ SDM Vinay Kumar അഭിപ്രായപ്പെട്ടതും. ഹൈന്ദവ പൈതൃകം സംരക്ഷിക്കുന്ന എന്ന യോഗി ആദിത്യനാഥിന്റെ പദ്ധതി പ്രകാരമാണ് സംഭാലിലും ഇപ്പോൾ മൊറാദാബാദിലും മറഞ്ഞു കിടന്നിരിക്കുന്ന ക്ഷേത്രങ്ങളും ക്ഷേത്ര കിണറുകളും പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരുന്നത്. സനാതനധർമ്മം ശക്തിപ്പെടുത്തുന്നതിലെ ഭാരതം നിലനിൽക്കൂ എന്നാണ് യോഗി ആദിത്യനാഥ് അഭിപ്രായപ്പെടുന്നതും. അതേസമയം ആഴ്ചകൾക്ക് മുൻപ് സംഭാൽ MP ആയ സിയ ഉമർ റഹ്മാൻ ബർഖിനെ വൈദ്യുതി മോഷണം ആരോപിച്ച് പിഴ ചുമത്തിയതിന് പിന്നാലെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ബുൾഡോസർ കയറ്റിയിറക്കിയ വാർത്തകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. സംഭാൽ MP വൈദ്യുതി മോഷ്ടിച്ചു എന്നാരോപിച്ച് കഴിഞ്ഞ ദിവസമാണ് വൈദ്യുതി വകുപ്പ് കേസ് രജിസ്റ്റർ ചെയ്തത്. 1.91 കോടി രൂപ പിഴയും ചുമത്തിയിരുന്നു. കൂടാതെ പരിശോധനയ്ക്ക് ചെന്ന വൈദ്യുത വകുപ്പിലെ 2 ജൂനിയർ എഞ്ചിനീയർമാരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് എന്നാരോപിച്ചുകൊണ്ട് MP-യുടെ പിതാവായ മൗലാന മാലുംകൂർ റഹ്മാൻ അദ്ദേഹത്തിനെതിരെയും കേസെടുത്തിട്ടുണ്ട്. നവംബർ 24-ന് സംഭാലിൽ നടന്ന പ്രതിഷേധത്തിൽ ആക്രമണത്തിന് പ്രേരിപ്പിച്ചതെന്ന് ആരോപിച്ച് ബർഗിനെതിരെ നേരത്തെ തന്നെ കേസെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് പോലീസ് സംഘത്തോടൊപ്പം വൈദ്യുതി വകുപ്പ് MP-യുടെ വീട്ടിലെത്തി വീട്ടിലുണ്ടായിരുന്ന വൈദ്യുത മീറ്ററുകൾ മാറ്റി പുതിയ സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിച്ചത്. പഴയ 2 മീറ്ററുകൾ സീൽ ചെയ്ത് പരിശോധിക്കാനായി ലബോറട്ടറിക്ക് അയച്ചു. MP-യുടെ സ്ഥലത്ത് നിശ്ചിത തോതിൽ അധികം വൈദ്യുതി ലോഡ് കണ്ടെത്തിയതായും മീറ്റർ മറികടന്നുകൊണ്ട് വൈദ്യുതി മോഷണം നടത്തിയതിന്റെ തെളിവുകൾ ലഭിച്ചതായും വൈദ്യുതി വകുപ്പ് സൂപ്രണ്ടായ എഞ്ചിനീയർ വിനോദ് കുമാർ ഗുപ്ത അറിയിച്ചിരുന്നു. ബർഖിന്റെ പിതാവിനെതിരെ നാസിക പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തതായും അദ്ദേഹത്തിന്റെ വസതിയിലെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതായും SP Krishnakumar Bishnoi പറഞ്ഞിരുന്നു. News desk Karma News.